ക്രിസ്തു ഒരു വിശ്വാസിയിൽ കൂടി ജീവിക്കുന്നതാണ് യഥാർത്ഥ ക്രിസ്തീയ ജീവിതം. ജീവിക്കുന്നത് ഞാനല്ല, ക്രിസ്തുവത്രേ എന്നിൽ ജീവിക്കുന്നു എന്നാണ് ഗലാത്യലേഖനം രണ്ടിൻ്റെ ഇരുപതിൽ പൗലോസ് പറയുന്നത്. ക്രിസ്തു മുന്തിരിവള്ളിയും വിശ്വാസികൾ കൊമ്പുകളുമാകുന്നു. യോഹന്നാന്റെ സുവിശേഷം പതിനഞ്ച് അഞ്ച്. ക്രിസ്തുവിനോടുള്ള ബന്ധം ജീവൽ ബന്ധമാണ്. ക്രിസ്തുവിൻ്റെ ജീവരസം നമ്മിലേക്ക് പ്രവഹിക്കുകയും അങ്ങനെ ഫലകരമായ ജീവിതത്തിനും ശുശ്രൂഷയ്ക്കും നാം പ്രാപ്തരാകുകയും ചെയ്യുന്നു. മുന്തിരിവള്ളി കൊമ്പുകൾ വഴി മുന്തിരിങ്ങ കായ്ക്കുന്നത് പോലെ ക്രിസ്തുവിനോടുള്ള ഐക്യത്തിൻ്റെ ഫലമായി നമ്മിൽ ആത്മാവിൻ്റെ ഫലം കായ്ക്കാൻ ഇടയാകുന്നു. ഗലാത്യലേഖനം അഞ്ചാം അധ്യായം ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വാക്യങ്ങൾ. പാപപ്രവർത്തികൾക്ക് പകരം സൽപ്രവൃത്തികൾ ചെയ്യാൻ നാം പ്രാപ്തരായിത്തീരുന്നു. ക്രൈസ്തവ ജീവിതത്തിൽ നാം ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഒന്നാമതായി സാക്ഷ്യം. കർത്താവായ യേശു ക്രിസ്തു രക്ഷകനും കർത്താവുമെന്ന് നമ്മുടെ അധരങ്ങളാൽ നാം മറ്റുള്ളവരോട് സാക്ഷിക്കണം. വിശ്വസിച്ച് രക്ഷിക്കപ്പെട്ടപ്പോൾ ഒരു ഏറ്റുപറച്ചിൽ നടന്നു. റോമാലേഖനം പത്തിന്റെ ഒൻപത്. മറ്റുള്ളവരുടെ മുമ്പിൽ കർത്താവിനെ സാക്ഷിക്കണമെന്ന് കർത്താവ് കൽപ്പിച്ചിരിക്കുന്നു. മത്തായി പത്ത് മുപ്പത്തിരണ്ട്. അങ്ങനെ ചെയ്യുന്നത് അവരെ രക്ഷയിലേക്ക് നടത്തുമെന്ന് മാത്രമല്ല, നമ്മുടെ നില പാലിക്കുന്നതിന് നമ്മെ സഹായിക്കുകയും ചെയ്യും. രണ്ട്, സൽപ്രവർത്തികൾ. രക്ഷയ്ക്ക് സൽപ്രവർത്തികൾ ആവശ്യമായിരുന്നില്ല. എന്നാൽ രക്ഷിക്കപ്പെട്ടതിൻ്റെ തെളിവായി സൽപ്രവർത്തികൾ ആവശ്യമാണ്. നമ്മെ സൽപ്രവർത്തികൾക്കായിട്ടാണ് ക്രിസ്തുവിൽ പുതിയ സൃഷ്ടികളാക്കിയിരിക്കുന്നത്. എഫെസ്യ ലേഖനം രണ്ടാം അധ്യായം പത്താം വാക്യം. സൽപ്രവർത്തികൾ കൊണ്ട് രക്ഷ പ്രാപിക്കാനാണ് ഇതര മതങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നത്. പുതിയ നിയമമാകട്ടെ വിശ്വാസത്താൽ രക്ഷിക്കപ്പെട്ടിട്ട് സൽപ്രവർത്തികൾ ചെയ്യാൻ ആവശ്യപ്പെടുന്നു. ദൈവത്തിൽ വിശ്വസിച്ചവർ സൽപ്രവർത്തികളിൽ ഉത്സാഹികളായിരിക്കണം. തീത്തോസ് മൂന്നാം അധ്യായം എട്ടാം വാക്യം. മൂന്ന്, പ്രാർത്ഥന. ആത്മീക ജീവിതത്തിൻ്റെ ശക്തി കേന്ദ്രം പ്രാർത്ഥനയാണ്. പ്രാർത്ഥനയില്ലാത്ത ജീവിതം പരാജയത്തിൻ്റെ രംഗമാണ്. സാത്താൻ്റെ പരീക്ഷകളെ ജയിക്കുന്നതിന് പ്രാർത്ഥന അത്യന്താപേക്ഷിതമാണ്.
പരീക്ഷയിൽ അകപ്പെടാതിരിക്കാൻ പ്രാർത്ഥിക്കുന്നതിന് കർത്താവ് ശിഷ്യന്മാരോട് പറഞ്ഞു. പ്രാർത്ഥനയിലാണ് ദൈവഹിതം നാം മനസ്സിലാക്കുന്നത്. ദൈവത്തോട് ഏതാനും കാര്യങ്ങൾ പറയാൻ മാത്രമുള്ള സമയമല്ല പ്രാർത്ഥന. ദൈവവുമായി സംസർഗം ചെയ്ത് ശക്തി സംഭരിക്കുന്ന സമയം കൂടിയാണ്. ഏത് നേരത്തും പ്രാർത്ഥിക്കുക, ഇടവിടാതെ പ്രാർത്ഥിക്കുക എന്നിത്യാദി കൽപ്പനകൾ നമുക്കുണ്ട്. റോമാലേഖനം പന്ത്രണ്ടാം അധ്യായം പതിമൂന്നാം വാക്യം, ഫിലിപ്പ് ലേഖനം നാലാം അധ്യായം ആറാം വാക്യം, ഒന്ന് തെസ്സലോനിക്കർ അഞ്ചാം അധ്യായം പതിനേഴാം വാക്യം. നാല്, ദൈവവചന പാരായണവും ധ്യാനവും. പ്രാർത്ഥന ആത്മീക ജീവിതത്തിലെ ശ്വാസോച്ഛ്വാസവും ദൈവവചനം ആത്മീക ശിശുവിൻ്റെ ആഹാരവുമാണ്. വചനമാകുന്ന പാൽ കുടിച്ചാണ് നാം വളരേണ്ടത്. ഒന്ന് പത്രോസ് രണ്ടാം അധ്യായം ഒന്ന് രണ്ട് വാക്യങ്ങൾ. വചനം ആഹാരം മാത്രമല്ല, വെളിച്ചവുമാണ്. നിന്റെ വചനം എൻ്റെ കാലിന് ദീപവും എൻ്റെ പാതയ്ക്ക് പ്രകാശവുമാകുന്നു. സങ്കീർത്തനം നൂറ്റി പത്തൊമ്പത് നൂറ്റിയഞ്ച്. വചനത്തിന് ശുദ്ധീകരിപ്പാൻ കഴിവുണ്ട്. യോഹന്നാൻ പതിനഞ്ച് മൂന്ന്. സാത്താനോട് യുദ്ധം ചെയ്യാനുള്ള ആത്മാവിൻ്റെ വാളാണ് വചനം. എഫെസ്യ ലേഖനം ആറാം അധ്യായം പതിനേഴാം വാക്യം. എഴുതപ്പെട്ട വചനം വഴിയാണ് ദൈവത്തിൻ്റെ ആലോചന നാം ഇന്ന് മനസ്സിലാക്കുന്നത്. സഭയുടെ ഉപദേശത്തിനും ആചാരത്തിനും എഴുതപ്പെട്ട വചനം മാത്രമാണ് നമ്മുടെ പ്രമാണം. പാരമ്പര്യമോ ചരിത്രമോ അല്ല. ദൈവാത്മാവിൻ്റെ പ്രകാശനം വഴിയാണ് വചനസത്യം നാം ഗ്രഹിക്കുന്നത്. വചനം വായിച്ചാൽ മാത്രം പോരാ, അത് ധ്യാനിക്കുകയും ചെയ്യണം. സങ്കീർത്തനം ഒന്ന് രണ്ട്. ധ്യാനം അയവിറക്കുന്നതിന് തുല്യമാണ്. അഞ്ച്, സമർപ്പണം. ഒരു വിശ്വാസി തന്നെ തന്നെയും തനിക്കുള്ളതിനെയും ദൈവമഹത്വത്തിനായി സമർപ്പിക്കണം. റോമാലേഖനം പന്ത്രണ്ട് ഒന്ന്. ഇതിൽ ആത്മാവും ശരീരവും പണവും സമയവും എല്ലാം ഉൾപ്പെടുന്നു. ദൈവമക്കൾക്കുള്ളതെല്ലാം ദൈവത്തിൻ്റെ ദാനമായി കരുതണം. നമ്മുടെ ശരീരം പരിശുദ്ധാത്മാവിൻ്റെ മന്ദിരമാണ്. അതിനാൽ ശരീരം കൊണ്ടും ദൈവത്തെ മഹത്വപ്പെടുത്തണം. ഒന്ന് കൊരിന്ത്യർ ആറാം അധ്യായം ഇരുപതാം വാക്യം. നാം ദൈവത്തിൻ്റെ ഗൃഹവിചാരകന്മാരാണ്. നാം ഒന്നിൻ്റെയും ഉടമസ്ഥരല്ല, സൂക്ഷിപ്പുകാരാണ്. നമ്മുടെ പണം കർത്താവിൻ്റെ വേലയ്ക്കും ദൈവജനത്തിൻ്റെ ബുദ്ധിമുട്ട് തീർക്കുന്നതിനും നാം ചെലവിടണം. അതിഥി സൽക്കാരവും നമ്മുടെ കർത്തവ്യത്തിൽപ്പെട്ടതാണ്. റോമാലേഖനം പന്ത്രണ്ട് പതിമൂന്ന്, എബ്രായ ലേഖനം പതിമൂന്ന് ഒന്ന്, അപ്പോസ്തല പ്രവൃത്തികൾ പതിനാറ് പതിനഞ്ച്. നമ്മുടെ ജീവിതം മൊത്തത്തിൽ മാതൃകാ ജീവിതമായിരിക്കണം. മാതൃകയുള്ളവരും സാക്ഷ്യമുള്ളവരുമല്ലെങ്കിൽ നമ്മുടെ വാക്കുകളെ ആളുകൾ ആദരിക്കുകയില്ല. നാം സുവിശേഷത്തിന് ഒരു തടസ്സമായി തീരും.